എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂരിലെ പാലിയം തുരുത്തിൽ വിദ്യാർത്ഥിയെ തെരുവുനായ ആക്രമിച്ചു. കുറ്റിനിക്കാട്ട് രാജേഷിന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള ജിതിൻ രാജിനെയാണ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. പുറത്തുപോയി വരികയായിരുന്ന ജിതിൻ രാജിനെ വീട്ടുമുറ്റത്തുവെച്ചാണ് നായ ആക്രമിച്ചത്. Free press, Kodungallur.
അത് ഞാനേ അപ്പൂപ്പന്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചെന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വീടിന്റെ മുറ്റത്ത് ഒരു കറുത്ത പട്ടി കിടക്കണ്ടായിരുന്നു. ഞാനപ്പോൾ കണ്ട പെട്ടെന്ന് ഞെട്ടി. എന്നിട്ട് അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിന്ന്. അപ്പം അതൊന്ന് ഓടി വന്നിട്ട് കാലും ഒറ്റ കടി അടിച്ച് എനിക്ക് അനങ്ങാനൊന്നും പറ്റിയില്ല പെട്ടെന്ന്. അപ്പം ഞാൻ അലറി അച്ഛനെ വിളിച്ച്.
ബഹളം കേട്ടാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പട്ടിയടിച്ച് പട്ടിയടിച്ച് നോക്കിയപ്പോൾ വളരെയധികം ഭയങ്കര മുറിവായി പോയി. ഭയങ്കര ഡേഞ്ചറായ ഒരു മുറിവാണ്. പട്ടിയാണെങ്കിൽ പുറത്തേക്ക് സിമ്പിളായിട്ട് നടന്നു പോവുകയാണ്. നമ്മുടെ നാട്ടിലത്തെ വെറുതെ തെണ്ടി കിടക്കുന്ന തെണ്ടി പട്ടികളാണിത്, അലഞ്ഞിരിഞ്ഞ് കിടക്കണേ. വളർത്തുന്ന പട്ടിയൊന്നുമല്ല. നമ്മളെ വീടിന്റെ വാതിൽക്കൽ വന്ന് കയറുന്നു. ഭുവനെ കണ്ടോടി ചാടി കടിക്കുകയാണ് ചെയ്തത്. യാതൊരു പ്രകോപനം ഇല്ലാണ്ട് ഇങ്ങോട്ട് കയറി കടിക്കുന്ന പട്ടിയാണ്. ഒരു അഗ്രസീവായ പട്ടിയാണ് തോന്നുന്നു.